രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പടിയവിട്ടുവാൻ കഴിയാതെ അനേകർ ലോകത്ത് മാറ്റപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രാരംഭ മാസത്തിലേക്ക് ദൈവമായ കർത്താവ് നമ്മെ കൊണ്ടുവന്നോർത്ത് ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ കർത്താവിനെ ആരാധിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സാവകാശമൊരുക്കി ഒലവക്കോട് സെന്ററിന് നേതൃത്വം കൊടുക്കുന്ന കർത്താവ് ബഹുമാന്യ കർത്തൃദാസൻ ജോയിച്ചാനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തൻ്റെ കഠിനാധ്വാനവും പ്രാർത്ഥനയും സഹോദരൻ തന്നോട് ഒരുമിച്ച് പ്രവർത്തി കർത്തൃദാസന്മാരുടെയും പ്രാർത്ഥന ഫലമായിട്ടാണ് ഇന്ന് രാത്രിയിൽ നമുക്കിങ്ങനെ ആയിരിപ്പാൻ കർത്താവ് സാവകാശമൊരുക്കിയത്. കർത്താവ് ദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ദൈവവചന പ്രഘോഷണത്തിനായി കടന്നു വന്നിരിക്കുന്ന ആദരണീയനായ കർത്താവ് ദാസൻ ഷാജി എമ്പോൾ അവരുകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ കർത്താവിൻ്റെ മഹത്വമേറിയ ശുശ്രൂഷയായി പ്രത്യേകമായി സെൻട്രൽ ശുശ്രൂഷകന്മാരായി കർത്താവിദാസൻ പ്രിയ ചാക്കോ ദേവസ്യ പാസ പട്ടാമ്പി സെൻറ്ററിന് ചുമതല വഹിക്കുന്നു. അദ്ദേഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാലക്കാട് സൗത്ത് സെൻറ്ററിന് സുസ്ഥിരമായ നേതൃത്വം കൊടുക്കുന്ന കർത്താവ് ബഹുമാന്യ കർത്തൃദാസൻ പ്രിയ കെ ജോയി അവറുകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് ദാസനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വേദിയിലും സദസ്സിലുമായി വിവിധ സഭകൾക്ക് നേതൃത്വം കൊടുക്കുന്ന കർത്തൃദാസന്മാരിവിടെയുണ്ട്. അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മനോഹരമായ ഗാനങ്ങൾ പാടി നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിച്ച ആത്മീകമായ നല്ല ഗാനങ്ങൾ നമുക്ക് പാടി തന്ന് നമ്മളെ സന്തോഷിപ്പിച്ച കർത്താവിൻ്റെ ദാസന്മാരെ ഓർത്ത്, പ്രിയ കുഞ്ഞുങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം അവരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ കടന്നു വന്ന എല്ലാ സഹോദരി സഹോദരന്മാർ, ദൈവമക്കൾ, പല സഭകളിൽ നിന്ന് വിവിധ ഇടങ്ങളിൽ കടന്നു എല്ലാവരെയും ഓർത്ത ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ സങ്കീർത്തനം വായിക്കുന്നതിന് വേണ്ടി കർത്താവിൽ ബഹുമാന്യ കർത്തൃദാസൻ പ്രിയ സതീഷ് പാസ്റ്ററെ മുമ്പോട്ട് ക്ഷണിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. Praise the Lord.
യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് ഇസ്രായേൽ പറയട്ടെ. അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് അഹരോൻ ഗൃഹം പറയട്ടെ. അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് യഹോവ ഭക്തർ പറയട്ടെ. ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല. മനുഷ്യനെന്നോട് എന്തു ചെയ്യും? എന്നെ സഹായിക്കുന്നവരോടുകൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ എന്നെ പകയ്ക്കുന്നവരെ കണ്ട് രസിക്കും. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. സകല ജാതികളും എന്നെ ചുറ്റി വളഞ്ഞു. യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും. അവരെന്നെ വളഞ്ഞു, അതേ അവർ എന്നെ വളഞ്ഞു. യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും. അവർ തേനീച്ച പോലെ എന്നെ ചുറ്റി വളഞ്ഞു, മുൾത്തീ പോലെ അവർ കെട്ടുപോയി. യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും. ഞാൻ വീഴുവാൻ തക്കവിധം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാകുന്നു. അവനെനിക്ക് രക്ഷയായും രക്ഷയായും തീർന്നു. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരത്തിലുണ്ട്. യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. യഹോവയുടെ വലം കൈ ഉയർന്നിരിക്കുന്നു. യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാലും അവൻ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവിൻ, ഞാൻ അവയിൽ കൂടി കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. യഹോവയുടെ വാതിൽ ഇതുതന്നെ, നീതിമാന്മാർ അതിൽ കൂടി കടക്കും. നീ എനിക്ക് ഉത്തരമരുളി എൻ്റെ രക്ഷയായി തീർന്നിരിക്കുകയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം. യഹോവേ, ഞങ്ങളെ രക്ഷിക്കണമേ. യഹോവേ, ഞങ്ങൾക്ക് ശുഭത നൽകണമേ. യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ. ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. യഹോവ തന്നെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു. യാഗപീഠത്തിൻ്റെ കൊമ്പുകളോളം യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടുവിൻ. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതാകുന്നു.
ദൈവമായ കർത്താവിന് വചനത്തിൽ വായിച്ചതുപോലെ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാങ്ങൽ കൂടാരങ്ങളിലുണ്ട്. Hallelujah, praise the Lord. പ്രാർത്ഥനയ്ക്കായി നമുക്ക് തലകളെ വണക്കാം. രണ്ട് ദൈവഭൃത്യന്മാർ മുൻപോട്ട് കടന്നു വന്ന് പ്രാർത്ഥനയിൽ നമ്മെ സഹായിക്കും. പ്രാരംഭമായി കർത്താവിന്റെ ദാസൻ ബിനുസ്കറിയായും തുടർന്ന് കർത്താവിന്റെ ദാസൻ സബാസൻ ബി എ പരുത്തിപ്പള്ളി. ഈ രണ്ട് കർത്തൃദാസന്മാർ മുൻപോട്ട് കടന്നു വന്ന് പ്രാർത്ഥനയിൽ നമ്മെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥനയോടെയായിരിക്കാം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തികഞ്ഞ സാന്നിധ്യം അനുഭവിപ്പാൻ നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ദൈവത്തിലായിരിക്കാം. കർത്തൃദാസന്മാർ പ്രാർത്ഥനയ്ക്കായി.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹമേറിയ നല്ല സന്ധ്യയുടെ യാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. താവയോലോക്കോട് കൺവെൻഷൻ്റെ പ്രാരംഭ രാത്രിയിൽ ഇത്രത്തോളം ദൈവമക്കളെ കർത്താവ് കൂട്ടി വരുത്തിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന മക്കൾ ഓരോരുത്തരുടെ കരങ്ങളിലേക്ക് താഴ്ത്തി സമർപ്പിക്കുന്നു. പുനരഭിഷേകത്താൽ കൃപയാൽ നിറയ്ക്കുമാറാണ്. താവെ അധ്യക്ഷനായിരിക്കുന്ന ദൈവദാസനായി സ്തോത്രം. ദാസ കർത്താവ് ബലപ്പെടുത്തി ശക്തീകരിക്കണം. കർത്താവെ, ഏറ്റവും ആവശ്യമായ പുത്രഭിഷേക കൃപ ദാസന് മേൽ പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. താവേ, ഈ സെന്റർ നേതൃത്വമായി ദൈവദാസനായി കുടുംബത്തിനായി ഈ സെന്ററിലുള്ള ദൈവദാസന്മാർക്കായി ദൈവമക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. ദേകാളിൽ ഇന്ന് രാത്രിയിൽ താവേ ഞങ്ങൾക്ക് ആവശ്യമായ ആത്മീയദൂതമായി ഞങ്ങളുടെ മധ്യേ ഞങ്ങളുടെ അഭിഷക്തനായി സ്തോത്ര. ദാസ താവ് വചനമായി എഴുന്നേൽക്കുമ്പോൾ താവ് ഓരോ ഹൃദയങ്ങളും സ്വർഗ്ഗം വ്യക്തമായിട്ട് ഇവിടെ സംസാരിക്കുകയും ചെയ്യുമാറാകാൻ പ്രാർത്ഥിക്കുന്നു. ആ താവെ ദേശത്തിനാവശ്യമായ സഭയ്ക്ക് ആവശ്യമായ ആത്മീയ ദൂതുകളെ പ്രസ്താവിക്കുന്ന പുത്രഭിഷേകത്താൽ സ്വർഗം നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രഗന വൈഡ രഗന രഗത രഗന രഗത റീഗ ബബ രഗന രഗത അത്ഭുത ശക്തിയാൽ കർത്താവ് നിറയ്ക്കുമാറാകണമേ. താവിന്റെ വലിയ സാധനം മറയ്ക്കണമേ. പാട്ട് പാടുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. അവരെ അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിൻ്റെ വലിയ ചൈതന്യം ഇന്ന് രാത്രി ഞങ്ങളുടെ മധ്യ വ്യാപരിക്കണമേ. താവി കൺവെൻഷൻ ആദ്യോടും തങ്ങളുടെ വലിയ സാന്നിധ്യം മറച്ച് അത്ഭുതങ്ങളാലും അടയാളങ്ങളും വീരപ്രദ സഭ ഉറപ്പിച്ച ദൈവത്തിന്റെ സാന്നിധ്യം ഈ കൺവെൻഷൻ്റെ ആദ്യ രാത്രി തന്നെ സ്വർഗം ഞങ്ങളുടെ മധ്യ അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുകയാണ്. താവേ യാത്രയെ ദൈവദാസ ദൈവക്കായി സ്തോത്രം. ക്ഷേമത്തോടെ കർത്താവ് കൃപ നൽകുമാറാകണം. എല്ലാ ആവശ്യവും ദൈവത്തിന്റെ കൃപ കൂടിയിരിക്കണം. പരിശുദ്ധ ശുശ്രൂഷ പരമേറ്റി നടത്തുമാറാകണം. സ്വർഗം പ്രാർത്ഥന സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി വരുവാൻ സ്വർഗ്ഗ ദൈവം നൽകി തന്ന ഭാഗ്യത്തിനായി സ്തോത്രം. ഈ ആണ്ടിൻ്റെ ആരംഭ ദിനങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാൻ സ്വർഗ്ഗ ദൈവം ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകിയതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവ്, ഈ സുവിശേഷ മഹായോഗത്തിൻ്റെ പ്രഥമ രാത്രിയിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചല്ലോ. കർത്താവ്, ഇന്ന് പകൽ ഇന്ന് രാത്രിയിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവജനത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ദൈവദാസന്മാർക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, പ്രത്യേകാൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ഒലവക്കോട് സെൻറ്ററിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ദൈവസഭകളെയും ദൈവദാസന്മാരെയും കുടുംബങ്ങളെയും ദൈവജനത്തെയും സെൻറ്ററിന് നേതൃത്വം കൊടുക്കുന്നതായ ഞങ്ങളുടെ അഭിഷക്ത ദൈവദാസനെയും കുടുംബത്തെയും ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുന്ന അങ്ങയുടെ അഭിഷക്തനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരുവാൻ, ഞങ്ങളുടെ ഹൃത്തടങ്ങളിൽ ആഴമായി പതിയുവാൻ, ഞങ്ങളുടെ ശുദ്ധീകരണത്തിന്, ഞങ്ങളുടെ ക്രമീകരണത്തിന് അത് മുഖാന്തരമായി തീരുവാൻ, ആത്മീയമായിരിക്കുന്ന മുന്നേറ്റത്തിന്, ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിന് കാരണമായി തീരേണ്ടതിനായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇതിനെല്ലാ ക്രമീകരണങ്ങളുടെ മേലും ദൈവകൃപ വ്യാപരിക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശബ്ദത്തെ, വെളിച്ചത്തെ, അങ്ങനെ കൊയറിനെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന കർത്തദാസനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. തുടർന്നുള്ള എല്ലാ ശുശ്രൂഷകളെയും സ്വർഗത്തിലെ ദൈവം അവിടുന്ന് ധാരാളമായി അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. പരിശുദ്ധാത്മാവിൻ്റെ തികഞ്ഞ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഇരിക്കണം. എല്ലാ മഹത്വം അവിടുന്ന് എടുക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ താഴ്മ വിനയമായിട്ട് അപേക്ഷിക്കുന്നു. കരുണ തോന്നി കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ.